Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഓഫീസും ഞങ്ങൾ റൂമും ഒരുമിച്ചായിരുന്നു, ഒറ്റൊരു ഇതിലായിരുന്നു. പിന്നെ ഇപ്പോൾ അതാ അവരെ അവർക്ക് അവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്തോ തുടങ്ങണം. അപ്പോൾ അതിന് നമ്മൾ മാറാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറാൻ വേണ്ടിയിട്ട് ഇതാ സാധനങ്ങളെല്ലാം അവിടുന്ന് ഇതുപോലെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാം കാലിയാണ്, വാർഡ്രോബൊക്കെ കാലിയാണ്. ഒക്കെ ഇനി ഒന്ന് ഇപ്പോൾ ഹസ്ബൻഡ് ഇത് ഷിഫ്റ്റ് ചെയ്യണ തലേന്നെങ്ങാനാണ് ഷിഫ്റ്റ് ചെയ്ത് സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച ശേഷമാണ് നാട്ടിലേക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും എടുത്തു വെക്കാനൊന്നും ആൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ തിരിച്ചിവിടെ എത്തിയതിന് ശേഷം ഒക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ തന്നെ വേണം ഒഴിവാക്കാനും എല്ലാം. എല്ലാം കിച്ചണിൻ്റെ സാധനങ്ങളും എല്ലാം അവരിതുപോലെ കാർഡ്ബോർഡ് പെട്ടിയിലും കവറിലും എല്ലാം ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടാകും കേട്ടോ. നമ്മളാദ്യം താമസിച്ചിരുന്ന അവിടെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് മാറിയിട്ടാണ് ഈ ഒരു പ്ലേസ് ഉള്ളത്. അപ്പോൾ കട്ടിൽ ഈ കട്ടിലൊക്കെ ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി കിട്ടിയാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമല്ല ഒരാഴ്ചത്തോളം നമ്മൾ പുറത്തു തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് ഒക്കെ ശരിയാക്കാനുണ്ടായിരുന്നു. പിന്നെ മൂന്ന് കുട്ടികളെയും വെച്ചിട്ട് ഞാനെല്ലാം ചെയ്ത് വരണ്ടേ. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായി ലെവലായി വരുന്നേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ നാട്ടിൽ നിന്ന് കൊടുന്ന പെട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടിക്കാനുണ്ട്. അതിൽ കേട് വരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഹാൻഡ് ബാഗിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനത്തതൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ ഓഫീസിലായിരുന്ന സമയത്ത്, പഴയ റൂമിലായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ, അതായത് കാർ പാർക്ക് ചെയ്ത് ആ ഒരു മുറ്റത്തുനിന്ന് തന്നെ എടുത്ത് വെക്കുന്ന രീതി. ഇതിപ്പോൾ കുറച്ചൊരു പാടുണ്ട്, സ്റ്റെയറൊക്കെ കയറി വരണം, ഇവിടെ ലിഫ്റ്റില്ല. നേരെ ഈ ഫ്ലാറ്റിൻ്റെ നേരെ താഴെയാണ് ഹസ്ബൻഡിൻ്റെ ഓഫീസ് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് എന്താ പറയുക, ഇതൊക്കെ ഒന്ന് തുറന്ന് വെക്കാമെന്ന് വിചാരിച്ചു. സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത്, ഏതായാലും എല്ലാതും ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. അപ്പം മൊത്തത്തിൽ എന്തായാലും ഒരുമിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്താ പറയുക, ശരിക്കും ആ പഴയ നമ്മളെ റൂം കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവിടെ ഞാൻ കുറേ നിന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് മിസ്സിങ് ഉണ്ട് ആ ഒരു റൂം. പിന്നെ നമ്മൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറിയല്ലേ പറ്റുള്ളൂ. പിന്നെ ദാ ഇതിലിങ്ങനെ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഞാൻ നമ്മളെ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഹസ്ബൻഡ് കുറച്ചൊന്നല്ല കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടൊക്കെ ഈ ഓഫീസിൻ്റെ മാറാൻ വേണ്ടി കുറച്ചൊക്കെ ഒന്ന് കുറേ പേപ്പർ വർക്കുകൾ ശരിയാവാതെ വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം അതിൻ്റെ പിന്നാലെ നടക്കലും അങ്ങനെ കുറച്ചൊന്ന് പാടുപെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ്റെ വിസ കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ മുന്നേ ഇത് ശരിയാവും വേണം, എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും വേണം. എല്ലാം കൊണ്ട് ഒരു ഹറിബറിയായിരുന്നു ആൾക്ക്. കാരണം മോൻ്റെ വിസ കഴിഞ്ഞാൽ പിന്നെ അതും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതും എന്താ പറയുക, അതിൻ്റെ മുന്നേ തീർത്ത് അതിൻ്റെ മുന്നേ ആൾ കഷ്ടപ്പെട്ട് ഓടിപ്പാഞ്ഞിട്ടെല്ലാം റെഡിയാക്കിയതാട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ്, നല്ല നാടൻ വെളിച്ചെണ്ണയാണ്, ഫ്രഷ് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഇപ്പം ഞങ്ങളുള്ളത് ഹസ്ബൻഡ് ഹസ്ബൻഡ് ആദ്യമായിട്ട് ഒമാനിൽ വന്ന സമയത്ത് ജോലി ചെയ്തിരുന്ന ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അവർ വേറെ ഓഫീസിലോട്ട്, അവർ വേറെ സ്ഥലത്തേക്ക് മാറിയപ്പോൾ ആൾക്ക് അന്വേഷിച്ച് അന്വേഷിച്ച് കിട്ടിയതിപ്പോൾ ഇവിടെയാണ്. അപ്പോൾ അവിടെ അവിടെ ഇപ്പോൾ കാലിയാണ്. അപ്പോൾ അവിടെ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതുമല്ല ഞങ്ങളെടുത്തും വേണം, മറ്റേന്ന് പറഞ്ഞാൽ ഒരുമിച്ചായിരുന്നു, ഇതിപ്പോൾ ഞങ്ങളെടുത്ത് വേണം. ആ ഒരു രീതി അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇതന്നെ കിട്ടി, ലാസ്റ്റ് കിട്ടി. ഈ ഹസ്ബൻഡിൻ്റെ ഓഫീസ് താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ കുറച്ച് കടകളുണ്ട്, അതിൻ്റെ മേലെ ഹസ്ബൻഡിൻ്റെ ഓഫീസ് വരും. അതിൻ്റെ മേലെ അതിന് മറ്റേ മേലത്തെ നിലയിലാണ് ഫ്ലാറ്റുകൾ വരുന്നത് കേട്ടോ. ഫാമിലീസ് ഒന്നുമില്ല, ഫാമിലിയായിട്ട് ഞാൻ തന്നെ ഉള്ളു. അപ്പുറത്തിപ്പുറത്തൊക്കെ ഫ്ലാറ്റിലൊക്കെ താഴെയുള്ള കടയിലത്തെ ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മലയാളീസും ബംഗാളീസും ഒക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് ഞാൻ തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പോൾ അത്രയൊക്കെ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചതുണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പാത്രങ്ങൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും, നാട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോൾ കുറേ പാത്രങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അതൊക്കെ ഒരു രസമല്ലേ. പിന്നെ കുട്ടികൾ ഡ്രസ്സ് എടുക്കാഞ്ഞാൽ പറ്റില്ല, കാരണം അത് എടുത്തേ പറ്റുള്ളൂ. മാക്സിമം ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നിടത്തോളം എടുത്തിട്ടുണ്ട്. കാരണം ഇത് തിരിച്ചു പോകുമ്പോൾ എങ്ങനെയായാലും മക്കൾക്ക് ഒന്നെങ്കിൽ കൊള്ളാതിരിക്കും, അല്ലെങ്കിൽ ചെറുതാവും, അല്ലെങ്കിൽ വലുതാവും, അങ്ങനെയൊക്കെ ആവും. മോൻ്റെ ഡ്രസ്സ് ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. കാരണം അവനക്ക് പിന്നെ വേറൊരാൾ ഇടാനില്ല, അവന് ചെറുതായാൽ പോലും മോളത് ചെറുതായാൽ പോലും ഇടാൻ പിന്നെ ചെറിയ ആളുണ്ടല്ലോ എന്ന് വിചാരിക്കാം. പിന്നെ ഇതാ ഇതും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മില്ലിൽ പോയിട്ട് പൊടിച്ച് പൊടിച്ചിട്ട് വാങ്ങിയ മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് സാധനങ്ങളായിരുന്നു, നല്ല മണമായിരുന്നു കേട്ടോ.
പിന്നെ ഇതാ ഇവരുടെ ഡയപ്പറും കാര്യങ്ങളും എടുക്കാതെ പറ്റില്ലല്ലോ. അവിടെ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്, മാക്സിമം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ രണ്ട് ചട്ടി ഞാൻ ആ നമ്മൾ ആശിച്ച് ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിച്ച രണ്ട് ചട്ടികളായിരുന്നു. അതിലേറ്റവും കൂടുതൽ ആഗ്രഹിച്ച് വാങ്ങിയൊരു ചട്ടി നമ്മൾ ഞങ്ങൾ ചീനച്ചട്ടി എന്നാണ് പറയുക, നമ്മളെ കടായി എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ മൺചട്ടി, മൺചട്ടീൻ്റെ ചീനച്ചട്ടി പോലത്തെ ചീനച്ചട്ടീൻ്റെ വരുന്ന മൺചട്ടിയിൽ വരുന്ന ചീനച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ വന്നപ്പോൾ പൊട്ടിപ്പോയി. അത് അതെനിക്ക് തോന്നുന്നു രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് സാധാ നമ്മളെ ഉരുളി പോലത്തെ ചട്ടി, അത് പൊട്ടിയിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നത് ഇതിന് രണ്ട് കയ്യിലും നമുക്കൊരു പിടുത്തം വരുന്നില്ലേ, അപ്പോൾ ആ പിടുത്തം കവർ ചെയ്തത് നമുക്ക് അത് അത് കവർ ചെയ്യുന്നൊരു പരിധി ഉണ്ടല്ലോ, അപ്പോൾ അത് പൊട്ടിയോണ്ട് ബാക്കിയുള്ള അതും അങ്ങനെ പൊട്ടി പോകുന്നതാണ്. ഭയങ്കര സങ്കടം. കാരണം ഞാൻ നാട്ടിലെന്തോ ഒരു നേർച്ചയ്ക്ക് കണ്ടപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ ഒരു ചട്ടി പൊട്ടാതെ നല്ലപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ നാത്തൂൻ്റെ മക്കളാണിത് പാക്ക് ചെയ്തിട്ട്. Thank you Hashir, thank you Anas, അവരാണിത് pack ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല സേഫായിട്ട് ഈ ഒരു ചട്ടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതിനുള്ളിൽ അവർ ഡയപ്പറും കാര്യങ്ങളൊക്കെ വെച്ചു. പിന്നെ ഒരു ബ്ലാങ്കറ്റൊക്കെ ആയിട്ട് പൊതിഞ്ഞിട്ട് ഇത് നല്ല പോലെ കിട്ടി. അടുത്ത ചട്ടിയാണ് പൊട്ടിയത്. അത് എനിക്ക് തോന്നുന്നത് അതിന് രണ്ട് സൈഡിലും ഈ പിടിക്കാനുള്ള ആ ഒരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലെങ്കിൽ കറക്റ്റ് നമുക്ക് നല്ലപോലെ കിട്ടിയത്. ഇത് ഞാൻ എടുത്തേക്കെ തന്നെ അതാ കണ്ട ഈ ഒരു സംഭവമാണ് പൊട്ടിയത്. ഇത് നമുക്ക് അങ്ങനെ കണ്ട് കവർ ചെയ്യുക ഒരു ഇതല്ലേ, മൊത്തത്തിൽ അവരങ്ങനെ നല്ലപോലെ കവർ ചെയ്തതായിരുന്നു. പക്ഷേ എന്തോ പൊട്ടിപ്പോയി. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ആശിച്ചു വാങ്ങിയ ചട്ടി കേട്ടത്. ഇങ്ങനത്തെ ചട്ടി കയ്യിലില്ലായിരുന്നു, പക്ഷെ അത് പൊട്ടിപ്പോയി. പോട്ടെ, സാരമില്ല, നമുക്ക് വേറെ വാങ്ങാം ഇൻഷാ അള്ളാ. അപ്പോൾ അത്രയൊക്കെ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.